വചനവായന നൂറ്റി അഞ്ചാം ദിവസം. നേർച്ചകൾ. കർത്താവ് മോശെയോട് അരുൾച്ചെയ്തു, ഇസ്രായേൽജനത്തോടു പറയുക, വ്യക്തികളെ കർത്താവിനു നേരുകയാണെങ്കിൽ അവരുടെ വില നിശ്ചയിക്കേണ്ടത് ഇപ്രകാരമാണ്. ഇരുപതിനും അറുപതിനും മദ്ധ്യേ പ്രായമുള്ള പുരുഷനാണെങ്കിൽ അവന്റെ മൂല്യം വിശുദ്ധമന്ദിരത്തിലെ നിരക്കനുസരിച്ച് അൻപത് ഷെക്കൽ വെള്ളിയായിരിക്കണം. സ്ത്രീയാണെങ്കിൽ മുപ്പത് ഷെക്കലും. അഞ്ചു വയസ്സിനും ഇരുപത് വയസ്സിനും മദ്ധ്യേയാണെങ്കിൽ പുരുഷന് ഇരുപത് ഷെക്കലും സ്ത്രീക്ക് പത്തു ഷെക്കലുമായിരിക്കണം മൂല്യം. ഒരു മാസം മുതൽ അഞ്ചു വർഷം വരെയാണ് പ്രായമെങ്കിൽ ആൺകുട്ടിക്ക് അഞ്ചു ഷെക്കൽ വെള്ളിയും പെൺകുട്ടിക്ക് മൂന്ന് ഷെക്കൽ വെള്ളിയുമായിരിക്കണം. അറുപതോ അതിൽ കൂടുതലോ ആണ് പ്രായമെങ്കിൽ പുരുഷന് പതിനഞ്ച് ഷെക്കലും സ്ത്രീക്ക് പത്ത് ഷെക്കലുമായിരിക്കണം. നിന്റെ മൂല്യനിർണയത്തിനനുസരിച്ച് നൽകുവാൻ കഴിയാത്തവിധം ഒരാൾ ദരിദ്രനാണെങ്കിൽ അവൻ പുരോഹിതന്റെ മുൻപിൽ ഹാജരാകണം. പുരോഹിതൻ അവന്റെ വില നിശ്ചയിക്കട്ടെ. നേർന്നവന്റെ കഴിവനുസരിച്ച് പുരോഹിതൻ അവനു വില നിശ്ചയിക്കട്ടെ. കർത്താവിനു ബലിയർപ്പിക്കാവുന്ന മൃഗത്തെയാണ് കർത്താവിനു നേരുന്നതെങ്കിൽ ആരു നേർന്നാലും അത് വിശുദ്ധമായിരിക്കും. അവൻ മറ്റൊന്നിനെ അതിനു പകരമാക്കുകയോ മറ്റൊന്നുമായി വെച്ചുമാറുകയോ ചെയ്യരുത്. നല്ലതിനു പകരം ചീത്തയെയോ ചീത്തയ്ക്കു പകരം നല്ലതിനെയോ വെച്ചുമാറരുത്. ഒരു മൃഗത്തെ മറ്റൊരു മൃഗവുമായി വെച്ചുമാറുന്നെങ്കിൽ രണ്ടും കർത്താവിനുള്ളതായിരിക്കും. കർത്താവിന് ബലി അർപ്പിക്കുവാൻ കൊള്ളാത്ത അശുദ്ധമൃഗത്തെയാണ് നേർന്നിട്ടുള്ളതെങ്കിൽ അതിനെ പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരണം. നല്ലതോ ചീത്തയോ എന്നു നോക്കി പുരോഹിതൻ അതിനു മൂല്യം നിർണയിക്കട്ടെ. പുരോഹിതന്റെ മൂല്യനിർണയം അന്തിമമായിരിക്കും. എന്നാൽ അതിനെ വീണ്ടെടുക്കുവാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നിർണയിച്ച മൂല്യത്തോടൊപ്പം അതിന്റെ അഞ്ചിലൊന്നുകൂടി നൽകണം. ഒരുവൻ തന്റെ ഭവനം വിശുദ്ധമായിരിക്കുവാൻ വേണ്ടി കർത്താവിന് പ്രതിഷ്ഠിക്കുകയാണെങ്കിൽ പുരോഹിതൻ അത് നല്ലതോ ചീത്തയോ എന്ന് നിർണയിക്കട്ടെ. പുരോഹിതന്റെ മൂല്യനിർണയം അന്തിമമായിരിക്കും. വീട് പ്രതിഷ്ഠിച്ചവൻ അത് വീണ്ടെടുക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിർണയിക്കപ്പെട്ട വിലയോടൊപ്പം അതിന്റെ അഞ്ചിലൊന്നുകൂടി പണമായി നൽകണം. അപ്പോൾ വീട് അവന്റേതാകും. ഒരാൾ തനിക്ക് അവകാശമായി ലഭിച്ച വസ്തുവിൽ ഒരു ഭാഗം കർത്താവിന് സമർപ്പിക്കുകയാണെങ്കിൽ അതിനു വേണ്ട വിത്തിന്റെ കണക്കനുസരിച്ചായിരിക്കണം മൂല്യനിർണയം. ഒരു ഓമെർ യവം വിതയ്ക്കാവുന്ന നിലത്തിന് അൻപത് ഷെക്കൽ വെള്ളിയായിരിക്കണം വില. ജൂബിലിവർഷം തുടങ്ങുന്ന നാൾമുതൽ ഒരുവൻ തന്റെ വയൽ സമർപ്പിക്കുകയാണെങ്കിൽ അതിന്റെ വില നീ നിശ്ചയിക്കുക തന്നെ. എന്നാൽ അവൻ ജൂബിലിക്കു ശേഷമാണ് വയൽ സമർപ്പിക്കുന്നതെങ്കിൽ അടുത്ത ജൂബിലി വരെ എത്ര വർഷമുണ്ടെന്ന് കണക്കാക്കി അതനുസരിച്ച് പുരോഹിതൻ മൂല്യനിർണയം നടത്തണം. അതു നീ നിർണയിച്ച മൂല്യത്തിൽനിന്നു കുറയ്ക്കണം. സമർപ്പിച്ച വയൽ വീണ്ടെടുക്കാൻ ഒരാൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിർണയിച്ച മൂല്യത്തോടൊപ്പം അതിന്റെ അഞ്ചിലൊന്നുകൂടി നൽകണം. അപ്പോൾ അത് അവന്റേതാകും. എന്നാൽ അവൻ തന്റെ വയൽ വീണ്ടെടുക്കാതിരിക്കുകയോ അത് മറ്റൊരുവന് വിൽക്കുകയോ ചെയ്താൽ പിന്നീടൊരിക്കലും വീണ്ടെടുക്കാവുന്നതല്ല. അത് ജൂബിലിവത്സരത്തിൽ സ്വതന്ത്രമാകുമ്പോൾ സമർപ്പിതവസ്തുപോലെ കർത്താവിനുള്ളതായിരിക്കും. അതിന്റെ അവകാശി പുരോഹിതനാണ്.
പൂർവികരിൽനിന്ന് അവകാശമായി ലഭിച്ചതല്ലാതെ വിലയ്ക്കു വാങ്ങിയ വയൽ ഒരാൾ കർത്താവിനു സമർപ്പിക്കുകയാണെങ്കിൽ ജൂബിലി വരെയുള്ള വർഷങ്ങൾ കണക്കാക്കി പുരോഹിതൻ വില നിശ്ചയിക്കണം. അന്നുതന്നെ അവൻ അതിന്റെ വില വിശുദ്ധവസ്തുവായി കർത്താവിനു നൽകണം. വയൽ പിന്തുടർച്ചാവകാശമായി ആരുടേതായിരുന്നുവോ അവനിൽനിന്നു വാങ്ങിയവൻ ജൂബിലി വത്സരത്തിൽ അതു തിരികെ കൊടുക്കണം. എല്ലാ മൂല്യനിർണയവും വിശുദ്ധമന്ദിരത്തിലെ ഷെക്കലിന്റെ കണക്കനുസരിച്ചു വേണം. ഇരുപത് ഗേരയാണ് ഒരു ഷെക്കൽ. മൃഗങ്ങളുടെ കടിഞ്ഞൂൽ സന്തതികളെ ആരും വിശുദ്ധീകരിക്കേണ്ടതില്ല. അവ കർത്താവിനുള്ളതാണ്. കാളയായാലും ആടായാലും അത് കർത്താവിന്റേതാണ്. എന്നാൽ അത് അശുദ്ധമൃഗമാണെങ്കിൽ നിർണയിക്കപ്പെടുന്ന മൂല്യത്തോടൊപ്പം അഞ്ചിലൊന്നുകൂടി കൊടുത്ത് അതിനെ വീണ്ടെടുക്കണം. വീണ്ടെടുത്തില്ലെങ്കിൽ മൂല്യനിർണയത്തിനനുസരിച്ചു വിൽക്കണം. എന്നാൽ കർത്താവിനു നിരുപരാധികം സമർപ്പിച്ച യാതൊന്നും, മനുഷ്യനോ മൃഗമോ അവകാശമായി കിട്ടിയ നിലമോ ആകട്ടെ, വിൽക്കുകയോ വീണ്ടെടുക്കുകയോ അരുത്. സമർപ്പിതവസ്തുക്കൾ കർത്താവിന് ഏറ്റം വിശുദ്ധമാണ്. മനുഷ്യരിൽനിന്നു നിർമ്മൂലനം ചെയ്യുവാൻ ഉഴിഞ്ഞിട്ട ഒരുവനെയും വീണ്ടെടുക്കരുത്, അവനെ കൊന്നുകളയണം. ധാന്യങ്ങളോ വൃക്ഷങ്ങളുടെ ഫലങ്ങളോ ആയി ദേശത്തുള്ളവയുടെയെല്ലാം ദശാംശം കർത്താവിനുള്ളതാണ്. അത് കർത്താവിന് വിശുദ്ധമാണ്. ആരെങ്കിലും ദശാംശത്തിൽനിന്ന് ഒരു ഭാഗം വീണ്ടെടുക്കുവാൻ ആഗ്രഹിച്ചാൽ അതോടൊപ്പം അഞ്ചിലൊന്നുകൂടി കൊടുക്കണം. ആടുമാടുകളുടെ ദശാംശം ഇടയന്റെ അധീനതയിലുള്ള എല്ലാ മൃഗങ്ങളുടെയും പത്തിലൊന്ന് കർത്താവിനുള്ളതാണ്. അവ കർത്താവിന് വിശുദ്ധമാണ്. അവ നല്ലതോ ചീത്തയോ എന്ന് അന്വേഷിക്കേണ്ടതില്ല. അവയെ വെച്ചു മാറുകയുമരുത്. അങ്ങനെ ചെയ്താൽ അവയും വെച്ചു മാറിയവയും കർത്താവിനുള്ളതായിരിക്കും. അവയെ വീണ്ടെടുത്തുകൂടാ. ഇസ്രായേൽ ജനത്തിനുവേണ്ടി സീനായി മലമുകളിൽവെച്ച് കർത്താവ് മോശെയ്ക്കു നൽകിയ കല്പനകളാണ് ഇവ.